അവൻ്റെ കൈകൾ അവളുടെ ദേഹത്തെയും ചുറ്റി വിരിഞ്ഞു. അവൻ്റെ ഉള്ളം സന്തോഷം കൊണ്ട് വിങ്ങുകയായിരുന്നു. ആദ്യമായാണ് ഹൃദുവിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവളുടെ മറുപടി എന്താണെന്ന്. സന്തോഷം അടക്കാൻ കഴിയാതെ കാശി ഹൃദുവിൻ്റെ നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ ചേർത്തു. അപ്പോഴാണ് ഹൃദു ഞെട്ടലോടെ സ്വബോധത്തിലേക്ക് വന്നത്. അവൾ പെട്ടെന്ന് തന്നെ അവനിൽ നിന്നും അകന്നു മാറി. സോറി, ഞാൻ പെട്ടെന്ന് പറഞ്ഞൊപ്പിച്ചുകൊണ്ട് തല താഴ്ത്തി അവൾ വേഗം അവിടെ നിന്നും തിരിഞ്ഞോടി. അവൾ പോകുന്നത് നോക്കി ചിരിയോടെ അവൻ അവിടെ നിന്നു. പൊട്ടിപ്പെണ്ണ്. കാശിയുടെ മുന്നിൽ നിന്നും ഓടിച്ചെന്ന ഹൃദു നേരെ ചെന്നുപെട്ടത് മാളുവിൻ്റെ മുന്നിലാണ്. കൂർപ്പിച്ചുള്ള അവളുടെ നോട്ടം കണ്ടതും എല്ലാം കയ്യിന്ന് പോയെന്നവൾക്ക് മനസ്സിലായി. ഞാൻ കണ്ടു രണ്ടും കൊണ്ട് അവിടെ നിന്ന് കാട്ടിക്കൂട്ടിയതെല്ലാം. അവൾ പറഞ്ഞത് കേട്ടതും ഞാൻ ചമ്മിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ അറിയാതെ കെട്ടിപ്പിടിച്ചതാ. അതിന് ഞാൻ നിങ്ങൾ കെട്ടിപ്പിടിച്ചതാണ് കണ്ടതെന്ന് പറഞ്ഞില്ലല്ലോ. ഛേ, എന്തൊരു പൊട്ടിയാ ഹൃദു നീ. ക്ലാസ്സിലിരിക്കുമ്പോൾ മുഴുവൻ നേരത്തെ നടന്ന സംഭവത്തിൻ്റെ ഷോക്കിൽ തന്നെയായിരുന്നു. സത്യത്തിൽ ഞാൻ അപ്പം കെട്ടിപ്പിടിച്ചത് അറിഞ്ഞുകൊണ്ടായിരുന്നില്ല. കാശിയേട്ടനിൽ നിന്നും കേട്ട വാക്കുകൾ എന്നിൽ അത്രയ്ക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. ഇനി എന്ത് വേണം എനിക്ക് കാശിയേട്ടനെ വിശ്വസിക്കാൻ? ഒരുപാട് കാലങ്ങളായി ഞാൻ പോലും അറിയാതെ എന്നെ പ്രണയിക്കുന്ന ആ മനുഷ്യനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചല്ലോ എന്നോർക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ട്. ഇനി എന്നെക്കൊണ്ട് സാധിക്കില്ല. എത്ര നാൾ മറച്ചു വെച്ചാലും ഞാൻ അറിയാതെ തന്നെ ചില നിമിഷങ്ങളിൽ കാശിയേട്ടനോടുള്ള ഇഷ്ടം അറിയാതെ പുറത്തേക്ക് വരാറുണ്ട്. ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഇനിയും ഏട്ടനെ ഞാൻ അവഗണിച്ചാൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ചതിയായിരിക്കും. ഉള്ളിലൊരു തീരുമാനം എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആരോ എൻ്റെ പേര് വിളിച്ചത്. നേരെ നോക്കിയതും എന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന സാറിനെ കണ്ടപ്പോൾ കാര്യം മനസ്സിലായി. Get out from my class. കേൾക്കേണ്ടത് കേട്ടതും വേഗം പുറത്തേക്കിറങ്ങി. മാളുവിൻ്റെ കൂടെ ഇടയ്ക്കിടെ ഇതുപോലെ ഗെറ്റ് ഔട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പുത്തരി അല്ലാതായി. നേരെ ലൈബ്രറിയിലേക്ക് തന്നെ ചെന്നു. വേറെ പണിയൊന്നുമില്ലല്ലോ. ഒരു പുസ്തകവും എടുത്ത് ബെഞ്ചിലിരുന്ന് വായിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും വെറുതെ തല ഉയർത്തി നോക്കിയപ്പം അങ്ങോട്ട് കയറി വരുന്ന കാശിയേട്ടനെയാണ് കണ്ടത്. ഈശ്വര, ഇങ്ങേരെന്താ ഇവിടെ? ഞാൻ എവിടെ ചെന്നാലും അവിടെ ഉണ്ടാകുമല്ലോ. എന്തോ ഏട്ടനെ ഫേസ് ചെയ്യാൻ മടി തോന്നി. അതുകൊണ്ട് തന്നെ വായിച്ചിരുന്ന പുസ്തകവും എടുത്ത് മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഏറ്റവും പിറകിലായുള്ള അലമാരയുടെ അടുത്തുള്ള ബെഞ്ചിലിരിക്കാനായി ചെന്നതും അങ്ങോട്ട് തന്നെ വരുന്ന ഏട്ടനെ കണ്ടതും ഇങ്ങേരെ എന്നെ കണ്ടിട്ടാണോ ഈ വരവെന്ന് ആലോചിച്ചു പോയി. ഇനിയിപ്പോൾ ഇവിടുന്ന് മുന്നോട്ട് പോകാനും കഴിയില്ല, ഇവിടെ ഇരിക്കാനും കഴിയില്ല. ഏട്ടനെ കാണുമ്പം തന്നെ അല്ലേലും കൈയും കാലും വിറയ്ക്കുന്നത്. ഇതിപ്പോൾ ഇന്നത്തെ സംഭവം കൂടിയായപ്പോൾ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ ബുക്ക് വെച്ച അലമാരയ്ക്ക് പിറകിൽ ചെന്ന് നിന്നു. കുറച്ചു നേരം അവിടെ തന്നെ നിന്നുകൊണ്ട് മെല്ലെ പുറത്തേക്ക് തലയിട്ട് നോക്കിയതും അവിടെ കാശിയേട്ടനില്ലെന്ന് കണ്ട് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ച് തിരിഞ്ഞതും എൻ്റെ തൊട്ട് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന ഏട്ടനെ കണ്ട് കണ്ണും മിഴിച്ചു നിന്നു. ഹൃദയമിടി പതിവേഗത്തിലായി. കാരണം എൻ്റെ അത്രയും അടുത്താണ് ഏട്ടനിപ്പോൾ നിൽക്കുന്നത്.
ലൈബ്രറിയിലേക്ക് ചെന്നപ്പോഴാണ് പെണ്ണിനെ കണ്ടത്. ഇവൾക്ക് ക്ലാസ്സൊന്നുമില്ലേ? എന്നെ കണ്ടതും അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിക്കളിച്ച് അവസാനം അലമാരയ്ക്ക് പിറകിൽ പോയി ഒളിക്കുന്നത് കണ്ടപ്പോൾ ചിരി വന്നുപോയി. അവളുടെ മുന്നിൽ ചെന്ന് ഞാൻ കൈകെട്ടി നിന്നതും പെണ്ണാകെ പേടിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. കാരണം അവളുടെ ഹൃദയം ഇടിക്കുന്നത് എനിക്ക് കേൾക്കായിരുന്നു. കാരണം എൻ്റെ അത്രയ്ക്ക് തൊട്ടടുത്തായിരുന്നു അവൾ. അവളെ തന്നെ നോക്കി അവിടെ നിൽക്കാൻ തോന്നുന്നുണ്ടെങ്കിലും സ്ഥലം നന്നല്ലാത്തതുകൊണ്ട് ഞാൻ ഗൗരവത്തോടെ അവളെ നോക്കി ചോദിച്ചു, നിനക്കെന്താടി ഇവിടെ ഒരു ഒളിച്ചു കളി, ക്ലാസ്സൊന്നുമില്ലേ? എൻ്റെ ചോദ്യം കേട്ടതും പെണ്ണ് കണ്ണും മിഴിച്ച് എന്നെ ഒരു നോട്ടമായിരുന്നു. എന്നെ നോക്കി പേടിപ്പിക്കാതെ ചോദിച്ചതിന് ഉത്തരം താടി. അത് പിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഇങ്ങോട്ട് വന്നതാ. നീ എന്തു കുരുത്തക്കേടാ കാണിച്ചു കൂട്ടിയത്? പിരികം പൊക്കിക്കൊണ്ടുള്ള എൻ്റെ ചോദ്യം കേട്ടതും അവൾ പെട്ടെന്ന് എന്നെ ദേഷ്യത്തോട് നോക്കി. ഞാനൊരു കുരുത്തക്കേടും കാണിച്ചിട്ടില്ല, അങ്ങേര് വെറുതെ പുറത്താക്കിയതാ. അപ്പം ഇങ്ങോട്ട് വന്നു. പറയുന്ന ആൾ ഏത് നേരത്തും ഇവിടെ തന്നെയാണല്ലോ, വല്ല കുരുത്തക്കേടും ഒപ്പിച്ച് കാണും. ചുണ്ടു കൊട്ടിക്കൊണ്ട് അവൾ പറയുന്നത് കേട്ടതും ചിരി വന്നു. പെണ്ണെൻ്റെ ഒപ്പത്തിനൊപ്പം എത്താൻ ശ്രമിക്കുന്നുണ്ട്. ആഹാ, അപ്പം എൻ്റെ പെണ്ണിന് ധൈര്യമൊക്കെ ഉണ്ടല്ലോ. അതിനെനിക്ക് ധൈര്യമില്ലെന്ന് തന്നോടാരാ പറഞ്ഞത്? താനെന്നോ? ആ, ഏട്ടാന്ന് വിളിടി. ഇല്ല. നീ വിളിക്കൂലേ? ഇല്ല. ഈശ്വര, ഈ പെണ്ണ് പഴയ പോലെ അല്ലല്ലോ. ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഞാൻ അവൾക്കരികിലേക്ക് ചേർന്ന് നിന്നതും അവൾ പിറകിലേക്ക് നീങ്ങാനെന്ന വണ്ണം ശ്രമിച്ചതും ചാരി നിന്നിരുന്ന അലമാര താഴേക്ക് വീണതും പെട്ടെന്നായിരുന്നു. ഒപ്പം അവളും നിലത്തേക്ക് വീഴാൻ നിന്നതും ഞാൻ അവളെ പിടിച്ചു. എങ്കിലും നേരെ നിന്നില്ല, അവൾക്കൊപ്പം ഞാനും നിലത്തേക്ക് വീണു. ബെല്ലടിച്ചിട്ടും ഹൃദുവിനെ കാണാഞ്ഞിട്ട് തിരഞ്ഞ് ലൈബ്രറിയിലേക്ക് ചെന്നതായിരുന്നു മാളു. നിലത്ത് ചിതറിക്കിടക്കുന്ന ബുക്കെല്ലാം എടുത്ത് അലമാരയിലേക്ക് വെക്കുന്ന കാശിയെയും ഹൃദുവിനെയും കണ്ട് അവൾ വാപൊളിച്ചു പോയി. എല്ലാം കഴിഞ്ഞ് രണ്ടുപേരും നേരെ നോക്കിയപ്പോഴാണ് തങ്ങൾ നോക്കി നിൽക്കുന്ന മാളുവിനെ കണ്ടത്. എന്തെങ്കിലും ചോദ്യം വരും മുന്നേ ഹൃദുവിൻ്റെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തുകൊണ്ട് കാശി അവിടെ നിന്നും പോയി. എന്താടി ഇവിടെ നടന്നേ? മാളുവിൻ്റെ ചോദ്യം കേട്ടതും അവളൊന്ന് ഇളിച്ചു കാണിച്ചു. അതലമാര വീണതാടി, അത് കണ്ടുവന്ന ലൈബ്രറി ചേട്ടൻ ഞങ്ങളോട് ഇത് നേരെയാക്കി വെച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു, അത്രയുള്ളൂ. അലമാര എങ്ങനെയാ വീണത്? അവളുടെ ചോദ്യത്തിനൊന്ന് നീട്ടി ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് ഹൃദു നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ രണ്ടും കൂടി ചുളുവിൽ റൊമാൻസിക്കാൻ നിന്നതായിരുന്നല്ലേ? അവളെ അടിമുടി നോക്കിക്കൊണ്ട് മാളു പറഞ്ഞതും ഹൃദു അവളുടെ കയ്യിനിട്ടൊരു തട്ടു കൊടുത്തു. പൊടി. അന്ന് പിന്നെ കാശിയേട്ടനെ കണ്ടതേയില്ല. സത്യത്തിൽ എനിക്ക് പറ്റിയ മാറ്റം കണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിരുന്നു. കാശിയേട്ടനോട് നേരെ ചൊവ്വേ സംസാരിക്കാൻ പേടിയുള്ള ഞാൻ ഏട്ടൻ്റെ ഒപ്പത്തിനൊപ്പം നിന്ന് സംസാരിച്ചത് എങ്ങനെയെന്ന് എനിക്ക് പോലും അറിയില്ല. എന്തായാലും ഈ മാറ്റത്തിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നുണ്ട്. ഒരു തവണയെങ്കിലും ഏട്ടൻ്റെ മുന്നിൽ പതറാതെ ഞാൻ നിന്നല്ലോ. ഇനിയും അങ്ങനെ തന്നെ നിൽക്കാൻ കഴിയണം ഈശ്വര.
ക്ലാസ് കഴിഞ്ഞതും നേരെ ഹോസ്റ്റലിലേക്ക് വെച്ച് പിടിച്ചു. കോളേജിൽ ലീവ് പറഞ്ഞിട്ട് നാട്ടിലേക്ക് പോകണം. അമ്മ ഇന്നലെ കൂടെ വിളിച്ചതേ ഉള്ളൂ. എന്തായാലും നാളെ ചോദിക്കാം. പിറ്റേന്ന് ക്ലാസ്സിലിരിക്കുമ്പോഴാണ് പ്യൂൺ ചേട്ടൻ വന്ന് എൻ്റെ പേര് വിളിച്ചത്. എനിക്കൊരു വിസിറ്റർ ഉണ്ടെന്ന് അറിഞ്ഞതും ഞാൻ ഞെട്ടിപ്പോയി. അതാരായിരിക്കും ഇപ്പോൾ എന്നെ തിരക്കി ഇങ്ങോട്ട് വരാൻ എന്നും ചിന്തിച്ച് പുറത്തേക്കിറങ്ങി ഞാൻ പ്യൂൺ ചേട്ടനൊപ്പം നടന്നു. കാശിയേട്ടൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിലൂടെ വേണം പറഞ്ഞിടത്തേക്ക് നടക്കാൻ. ഏട്ടൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിലെത്തിയതും വെറുതെ ഒന്ന് തല അകത്തേക്കിട്ട് നോക്കി. പെട്ടെന്ന് തന്നെ ഏട്ടനെ കണ്ടതും ഏട്ടൻ എന്നെ കണ്ടതും ഒരുമിച്ചായിരുന്നു. ഞെട്ടലോടെ എന്നെ നോക്കി പുരികം പൊക്കിയതും ഞാൻ ഒന്നുമില്ലെന്ന് ചുമല് കൂച്ചിക്കൊണ്ട് വേഗം മുന്നോട്ട് നടന്നു. അകത്തെത്തിയതും എന്നെ കാണാൻ വന്ന ആളെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ആകാശേട്ടൻ എന്നെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ അടുത്തേക്ക് വന്നു. നിങ്ങളെന്താ ഇവിടെ? ഞാൻ സംശയത്തോടെ ചോദിച്ചു. അമ്മായി വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുമെന്നറിയാം. രണ്ട് ദിവസം കൂടെയുള്ളൂ കല്യാണത്തിന്. നീ ചിലപ്പോഴേ വരുള്ളൂ എന്ന് അമ്മായി പറഞ്ഞു. എന്നോട് ഇപ്പോഴും ദേഷ്യമായതുകൊണ്ടാണോ വരാത്തത്? ദയനീയമായി എന്നെ നോക്കി ഏട്ടൻ ചോദിച്ചതും ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അതെല്ലാം റെഡിയാ. ആധാരം ഞാൻ അമ്മായിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. പ്ലീസ് ഋതുമോളെ, ഇനിയും എന്നോട് ഇങ്ങനെ പെരുമാറല്ലേ. ചെയ്തത് മുഴുവൻ തെറ്റായിരുന്നെന്നറിയാം. പക്ഷെ ഇന്നത് ഓർക്കുമ്പം എനിക്ക് കുറ്റബോധമുണ്ട്. ഇനിയെങ്കിലും എന്നോടൊന്ന് ക്ഷമിക്കണം. എനിക്കെൻ്റെ പഴയ ഋതുവായിട്ട് നിന്നെ വേണം. പ്ലീസ് എൻ്റെ കൂടെ നാട്ടിലേക്ക് വരണം. എൻ്റെ കയ്യിൽ പിടിച്ച് അപേക്ഷയോടെ ഏട്ടൻ ചോദിച്ചത് കേട്ടതും ഞാനൊന്നും മിണ്ടിയില്ല. ഏട്ടനോട് എന്നോ പൊറുത്തതാണ്. പക്ഷേ എങ്കിലും പഴയ പോലെ പെരുമാറണമെങ്കിൽ ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഒന്ന് ദീർഘ നിശ്വസിച്ചിട്ടുകൊണ്ട് ഞാൻ ഏട്ടനെ നോക്കി. ഞാനിന്ന് ലീവ് ചോദിച്ചിട്ട് വരാൻ നിൽക്കുമായിരുന്നു. ഇപ്പം ഏട്ടൻ വന്നതുകൊണ്ട് നേരിട്ട് പോയി ചോദിക്കാം. അതിന് മറുപടിയായി തലയാട്ടിയതും ഞാൻ പുറത്തേക്ക് നടന്നു. പിറകെ ഏട്ടനും. അപ്പോഴേക്കും ബ്രേക്ക് ടൈം ആയിരുന്നു. കാശിയേട്ടൻ്റെ ക്ലാസിൻ്റെ ഭാഗത്തെത്തിയതും അവിടെ ഇവിടെയായി ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഏട്ടനെ അതിനിടയിൽ ഒരുപാട് തിരഞ്ഞു, പക്ഷെ കണ്ടില്ല. അജുവേട്ടനെ കണ്ടതും ഒന്ന് ചിരിച്ചു കാണിച്ചു. ഏട്ടൻ്റെ അടുത്തെങ്ങാനും ആളുണ്ടോ എന്ന് നോക്കി. പക്ഷേ പിന്നെയും നിരാശയായിരുന്നു ഫലം. നീ ആരെയും എങ്ങനെ നോക്കുന്നത്? പെട്ടെന്ന് ആകാശേട്ടൻ്റെ ചോദ്യം കേട്ടതും ഞാൻ ഞെട്ടലോടെ ഏട്ടനെ നോക്കി ചുമലിൽ കുച്ചിയിട്ട് മുന്നോട്ട് നോക്കി നടന്നു. ലീവ് കിട്ടിയതും ക്ലാസ്സിൽ ചെന്ന് മാളുവിനോട് പറഞ്ഞ് ബാഗും എടുത്തിറങ്ങി. ഒപ്പം കല്യാണത്തിന് വരാനും അവളോട് പറഞ്ഞു. കാശിയേട്ടൻ ഇരിക്കാറുള്ള സ്ഥലത്തെത്തിയപ്പോഴാണ് പെട്ടെന്ന് എവിടുന്നോ ഓടിക്കിതച്ചുകൊണ്ട് വരുന്ന ആളെ കണ്ടത്. ഞാൻ പെട്ടെന്ന് ആകാശേട്ടനോട് മുന്നോട്ട് നടക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. എൻ്റെ അടുത്തെത്തിയതും ഏട്ടൻ കിതച്ചുകൊണ്ട് നടന്നു പോകുന്ന ആകാശേട്ടനെയും എന്നെയും മാറി മാറി നോക്കി. അവനാരാ? നെറ്റി ചുളിച്ചുകൊണ്ട് ഏട്ടൻ ചോദിച്ചത് കേട്ടപ്പം എനിക്ക് ചിരി വന്നു. ആളാകെ വെപ്രാളം പിടിച്ചാ നിൽപ്പ്. ഏട്ടനൊന്ന് കളിപ്പിക്കാൻ തന്നെ ഞാനും തീരുമാനിച്ചു. ആര്? ഒന്നും അറിയാത്ത പോലെ ഞാൻ ചോദിച്ചതും എന്നെ നോക്കി കണ്ണുരുട്ടി. ആ പോയവൻ ആരാന്ന്? നീ എന്താ അവൻ്റെ കൂടെ? ഓ അത് അത് ആകാശേട്ടൻ, എൻ്റെ മുറച്ചക്കനാ. കുറച്ച് നാണം മുഖത്ത് വരുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞതും ഏട്ടൻ എന്നെ പല്ലെറുമ്പി നോക്കി. അതിന് നീ എന്തിനാ നാണിക്കുന്നത്?
അത് പിന്നെ മൊറച്ചക്കനല്ലേ, നാണില്ലാണ്ടിരിക്കുവോ? ആളുടെ മുഖം ഇരുണ്ടു. അവനെന്തിനാ ഇവിടെ വന്നത്? ചോദ്യത്തിൽ ഇച്ചിരി ദേഷ്യമില്ലാതില്ല. എന്നെ കൊണ്ടുപോകാൻ വന്നതാ. എന്തിന്? കല്യാണത്തിന്. ആരുടെ കല്യാണത്തിന്? വെപ്രാളത്തോടെയുള്ള ചോദ്യം കേട്ടപ്പം അവിടെ കിടന്ന് പൊട്ടിച്ചിരിക്കാൻ തോന്നി. ഷോ, ഏട്ടനോട് പറയാൻ മറന്നതാ. രണ്ട് ദിവസം കഴിഞ്ഞാൽ കല്യാണമാ എൻ്റെ ആകാശേട്ടൻ്റെയും. ഞാൻ മാളുവിനോട് പറഞ്ഞിട്ടുണ്ട്, അവളെയും കൂട്ടി ഏട്ടൻ വരണം, മറക്കരുതേ. എങ്കിൽ ഞാൻ പോട്ടെ, ഇപ്പം തന്നെ വൈകി. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ഞാൻ വേഗം പുറത്തേക്കോടി. അല്ലേ ഞാനവിടെ നിന്ന് ചിരിച്ചു പോകും. പുറത്തെത്തിയതും എന്നെ കാത്തു നിൽക്കുന്ന ആകാശേട്ടനെ കണ്ടു. ഒന്ന് നോക്കിയെന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും പണ്ടത്തെ എന്നെക്കുറിച്ച് ഒന്നും ചോദിക്കാൻ ഇപ്പം ഏട്ടന് കഴിയില്ലല്ലോ. ഏട്ടൻ്റെ കൂടെ ഹോസ്റ്റലിലേക്ക് ചെന്നു. ബാഗെല്ലാം പെട്ടെന്ന് പാക്ക് ചെയ്തിറങ്ങി. ഏട്ടൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് പോയി. അവൾ എന്തിനായിരിക്കും എന്നാലും എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ വന്നത്? ഇനി എന്നെ തെരഞ്ഞു വന്നതാണോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും? ക്യാൻറ്റീനിലിരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അജു വന്ന് എന്നോടൊരു കാര്യം പറഞ്ഞത്. കേട്ടത് ഞെട്ടലോടെ ഗേറ്റിൻ്റെ അടുത്തേക്ക് ചെന്നപ്പം അവളും വേറെ ഏതോ ഒരു ചെക്കനും കൂടെ പുറത്തേക്ക് പോകാൻ നിൽക്കുന്നതാ കണ്ടത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മുഖം. എന്നെ കണ്ടതും അവൾ അവനോട് എന്തോ പറഞ്ഞുകൊണ്ട് ഞാൻ ഓടി അവൾക്കരികിലേക്ക് ചെന്നു. പിന്നീട് അവൾ പറഞ്ഞതൊക്കെ കേട്ടപ്പം ഞാൻ ആകെ പകച്ചുപോയി. അവസാനം ഞങ്ങളുടെ കല്യാണത്തിന് കൂടെ വരണമെന്ന് പറഞ്ഞതും ആകെ തകർന്നു പോയി. അവൻ്റെ പിറകെ വന്ന അജു മരത്തിൽ ചാരിക്കിടക്കുന്ന കാശിയെ കണ്ട് തട്ടി വിളിച്ചു. കണ്ണ് തുറന്നതും ആകെ കലങ്ങിയിരിക്കുന്ന അവൻ്റെ കണ്ണുകൾ കണ്ട് അജു ഞെട്ടി. എന്താടാ, എന്താ കാര്യം, നീ എന്തിനാ കരയുന്നേ? അജു ചോദിച്ചതും കാശി അവനോടെല്ലാം പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഒറ്റ കരച്ചിലായിരുന്നു. അജു എന്തോ ആലോചിച്ച ശേഷം അവനെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ചോദിച്ചു, നിന്നോട് മാളു എന്തെങ്കിലും പറഞ്ഞിരുന്നോ? എന്ത്? അവളുടെ കല്യാണത്തെക്കുറിച്ച്? ഇല്ല. കാശി ഉത്സാഹമില്ലാതെ മറ്റെങ്ങോട്ടോ നോക്കി പറഞ്ഞു. നീ അവളോട് ചോദിച്ചു നോക്ക്, ഇനി ഹൃദു നിന്നെ പറ്റിച്ചത് വല്ലതും ആണെങ്കിലോ? എന്തോ എൻ്റെ മനസ്സങ്ങനെ പറയുന്നു. അത് കേട്ടതും എന്തോ ഓർത്ത് കാശി പെട്ടെന്ന് മാളുവിൻ്റെ ക്ലാസ്സിലേക്ക് ഓടി. അവൻ്റെ ഓട്ടം കണ്ട് അജു തലയിൽ കൈവച്ചുകൊണ്ട് ചുറ്റും നോക്കി. മാളു, മാളു എവിടെ? ക്ലാസ്സിലേക്ക് ഓടിക്കയറി കിതച്ചുകൊണ്ട് ചുറ്റും നോക്കി കാശി വിളിച്ചതും ഹൃദു പോയ സങ്കടത്തിൽ ഡെസ്കിൽ തല വെച്ച് കിടക്കുമായിരുന്ന മാളു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ കാശി പെട്ടെന്ന് അവളെ വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. സംഭവം എന്തെന്നറിയാതെ അവൾ കണ്ണും മിഴിച്ച് ചുറ്റും നോക്കി അവൻ്റെ പുറകെ നടന്നു. പെട്ടെന്ന് അവൻ അവളുടെ കൈവിട്ടതും അവൾ ചുറ്റും നോക്കിക്കൊണ്ട് അവനെ നോക്കി. എന്താ കാശിയേട്ടാ, എന്തിനാ എന്നെ പിടിച്ചോണ്ട് വന്നേ? ഹൃദുവിൻ്റെ കല്യാണം ഉറപ്പിച്ചോ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ രണ്ട് കണ്ണും തള്ളി അവനെ നോക്കി. കല്യാണോ?
കല്യാണം തന്നെ. അവൾ എന്നോട് പറഞ്ഞല്ലോ. കാശി അവളോടെല്ലാം പറഞ്ഞു. മാളു ഒരൊറ്റ ചിരിയായിരുന്നു. എൻ്റെ പൊന്നേട്ടാ, അവൾ നിങ്ങളെ പറ്റിച്ചതാ. അവൻ്റെ കല്യാണം തന്നെയാ, പക്ഷെ പെണ്ണ് വേറെയാണെന്ന് മാത്രം. കല്യാണത്തിന് വേണ്ടി അവളെ വിളിക്കാൻ വന്നതാ അവൻ. എല്ലാം കേട്ടതും കാശി ആകെ ചമ്മി. അവൻ മനസ്സിൽ ഹൃദുവിനെ തെറി പറഞ്ഞുകൊണ്ട് തല ചരിച്ചു നോക്കിയതും ചിരിയടക്കി നിൽക്കുന്ന അജുവിനെ കണ്ടത്. വെറുതെ നിന്റെ കണ്ണീര് മുഴുവൻ വേസ്റ്റായല്ലോ അളിയാ. അവനെ നോക്കി പല്ലിറുമ്പിക്കൊണ്ട് ഞാൻ വേഗം അവിടെ നിന്നും പോന്നു. നിനക്കുള്ളത് ഞാൻ തരട്ടെടി കുരുപ്പേ. മനുഷ്യനെ ടെൻഷൻ അടുപ്പിച്ചിട്ട് അവളൊരു കല്യാണം. ഞാൻ അങ്ങോട്ടൊന്ന് വരട്ടെ.